നമസ്കാരം. പരവൂർ ജി ദേവരാജൻ മാസ്റ്ററുടെ 19-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാഞ്ജലി അർപ്പിക്കുവാൻ ശ്രീ ജയരാജ് വാര്യറും ശ്രീ നവനീത് ഉണ്ണികൃഷ്ണനും എത്തി. ജയരാജ് വാര്യർ നമുക്ക് സുപരിചിതനാണ്. നവനീത് ഉണ്ണികൃഷ്ണൻ എന്ന കുട്ടി അമേരിക്കയിൽ ജനിച്ചു വളർന്ന കുട്ടിയാണ്. ചെറുപ്രായത്തിൽ തന്നെ ദേവരാജൻ മാസ്റ്ററുടെ ഗാനങ്ങളെ വളരെയധികം ഇഷ്ടപ്പെടുകയും അത് പാടി പരിശീലിക്കുകയും അതിനെ നല്ലതുപോലെ അതിന്റെ സംഗീത സംവിധാനത്തിന്റെ ആ സൂക്ഷ്മാംശങ്ങൾ വരെ വിലയിരുത്തി നമ്മളോട് സംസാരിക്കാൻ കഴിയുന്ന കുട്ടി. സംസാരിക്കുമ്പോൾ US ആക്സെൻറ്റിൽ ശരിക്കും ആ ഒരു ഇംഗ്ലീഷ് തന്നെ സംസാരിക്കുകയും എന്നാൽ പാടുമ്പോൾ തനി മലയാളത്തിൽ നല്ല മലയാളത്തിൽ പാടുകയും ചെയ്യുന്ന കുട്ടി. പ്രൊണൗൺസിയേഷനൊക്കെ വളരെ കറക്റ്റായിട്ട്, മലയാള പ്രൊണൗൺസിയേഷൻ വളരെ കറക്റ്റായിട്ട് പാടി അവതരിപ്പിക്കുന്ന കുട്ടി.
പൂനെയിലുള്ള അല്ലേ?
അവിടെ നിന്നിട്ട് നമ്മളെല്ലാം ഇങ്ങോട്ട്.
നേരത്തെ നോക്കിയതാ.
അങ്ങോട്ട് കയറി.
കാര്യമേ ഉള്ളൂ.
ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ONV sir എഴുതിയ, ദേവരാജ മാസ്റ്റർ ഈണമിട്ട, സുശീലാമ്മ പാടിയ എന്തിനീ ചിലങ്കകൾ എന്ന് പറഞ്ഞ ഗാനമാണ് പാടാൻ പോകുന്നത്.
നവനീത് ഉണ്ണികൃഷ്ണൻ ഇവിടെ ഉടനെ എത്തുന്നതാണ്. അതിന് മുന്നാലെ നമ്മുടെ ജയരാജ് വാര്യർ അദ്ദേഹത്തെക്കുറിച്ചും സംഗീതത്തെക്കുറിച്ചും രണ്ട് വാക്ക് നമ്മൾ സംസാരിക്കും. ഒരു പാട്ടും പാടുമെന്ന് എനിക്ക് തോന്നുന്നു.
ഏറ്റവും ബഹുമാന്യരായ പരവൂരിലെ ദേവരാജൻ മാസ്റ്ററുടെ നാട്ടുകാരായ ബഹുമാന്യ സുഹൃത്തുക്കളെ, ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുകയും സ്നേഹിക്കുകയും മനസ്സുകൊണ്ട് ഏറ്റവും കൂടുതൽ അടുപ്പം പുലർത്തുകയും ചെയ്യുന്ന മഹാനായ സംഗീതജ്ഞനാണ് ദേവരാജൻ മാസ്റ്റർ. ദേവരാജൻ മാസ്റ്റർ ഓർമ്മയായതിൻ്റെ പിറ്റേന്ന് മാസ്റ്റർ ഉറങ്ങുന്ന ഈ ഇടത്തിൽ വന്ന് മാസ്റ്റർക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ കഴിഞ്ഞതും എൻ്റെ ജീവിതത്തിൽ 5 വയസ്സുള്ളപ്പോൾ മുതൽ എൻ്റെ ഓർമ്മകളിൽ ഇന്നും ഉണരുകയും ഉണർത്തുകയും ചെയ്യുന്ന എല്ലാ ഗാനങ്ങളുടെയും ഗാനശില്പി ദേവരാജൻ മാസ്റ്ററായിരുന്നു. ദേവരാജൻ മാസ്റ്ററെ എനിക്ക് പരിചയപ്പെടുത്തി തന്നത് ഈയിടെ നമ്മെ വിട്ടുപോയ ദേവരാജൻ മാസ്റ്റർ പ്രധാന ശിഷ്യന്മാരിൽ ഒരാളായ ഭാവഗായകൻ നമ്മുടെ ജയേട്ടനാണ്, പി ജയചന്ദ്രൻ ചേട്ടനാണ്. പി ജയചന്ദ്രൻ ചേട്ടൻ്റെ ഒരു സ്വകാര്യ ചടങ്ങിന് വേണ്ടി തൃശ്ശൂരിൽ ദേവരാജൻ മാസ്റ്റർ വന്ന സമയത്ത് ഞാൻ ജയേട്ടനോട് പറയായിരുന്നു, എനിക്ക് മാസ്റ്ററെ ഒന്ന് പരിചയപ്പെടുത്തി തരണം. അങ്ങനെ ദേവരാജൻ മാസ്റ്ററെ ജയേട്ടൻ പരിചയപ്പെടുത്തി തന്നു. എന്നെ കണ്ടയുടനെ മാഷ് പറഞ്ഞത്, ആ യവനെ കണ്ടിട്ടുണ്ട്, TV-യിലൊക്കെ കണ്ടിട്ടുണ്ട്, കൊള്ളാം. ദേവരാജൻ മാസ്റ്റർ കൊള്ളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നാഷണൽ അവാർഡിന് അപ്പുറത്താണ്, ഓസ്കാർ അവാർഡ് കിട്ടിയ പോലെ. അപ്പൊ അത് കഴിഞ്ഞ് മാസ്റ്റർ പറഞ്ഞു, ഞാനിവിടെ തൃശ്ശൂരിൽ കൃഷ്ണൻ നാരായണൻ എന്ന പേരുള്ള ഒരു വക്കീലിന്റെ വീട്ടിൽ താമസിക്കുന്നു. ഉച്ചതിരിഞ്ഞ് അങ്ങോട്ടൊന്ന് വാ, ഒരു 5 മിനിറ്റ്. അപ്പൊ ഞാൻ ചോദിച്ചു, സാറിനെ ഒന്ന് കണ്ട് സംസാരിക്കണം. ആ ഒരു 5 മിനിറ്റ് സംസാരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ അഡ്വക്കേറ്റ് കൃഷ്ണൻ നാരായണന്റെ വീട്ടിൽ ഞാനും ജയേട്ടനും കൂടിയാണ് പോയത്. 5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അന്നേ മാസ്റ്റർക്ക് ആ മഹാനായ ആ മഹാസംഗീത വൃക്ഷത്തിന്റെ ചുവട്ടിൽ ഞാനിങ്ങനെ ഒരു ചെറിയ ഒരു സസ്യത്തെ പോലെ, ഒരില പോലെ ഇരുന്നു. വലിയ വൃക്ഷത്തിന്റെ കീഴിൽ ഒരു ഇലയ്ക്കുള്ള സ്ഥാനം നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ അദ്ദേഹത്തിന്റെ ഒരു ആരാധകനാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. തുടർന്ന് ഞാൻ നിരന്തരമായി സാറുമായി ബന്ധം പുലർത്തി. ചെന്നൈയിലുള്ള കാന്താർ നഗറിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിരന്തരം ഞാൻ പോകുമായിരുന്നു. ഞാനും ജയേട്ടനും കൂടെ തന്നെയാണ് കൂടുതലും പോയിട്ടുള്ളത്. പിന്നെ വിദ്യാധരൻ മാസ്റ്ററോട് ഒന്നിച്ചും പോയിട്ടുണ്ട്. ദേവരാജ് മാസ്റ്റർ എന്ന് പറഞ്ഞ ഒരു സംഗീത യുഗത്തിന്റെ ശില്പിയാണ്. അത് ഒരു മനുഷ്യായുസിൽ ഒരു മനുഷ്യന് കിട്ടുന്നതിന് ഏറ്റവും വലിയ ഒരു വലിയ സംഗീത സൗഭാഗ്യം നാം മലയാളികൾ നേടിയെടുത്തത് ദേവരാജൻ മാസ്റ്ററിലൂടെയാണ്. പേര് പോലെ തന്നെ അന്വർത്ഥമാണ് അദ്ദേഹത്തിന്റെ, എന്താ പറയേണ്ടത്, ദേവരാജൻ എന്ന് പറയുന്നതിനെ കൂടുതൽ മലയാളവുമായി ഇണക്കി സംസാരിക്കുമ്പോൾ മലയാള രാജ്യത്തിലെ സംഗീതത്തിന്റെ ദേവരാജ്യം തീർത്ത ഒരു മഹാനാണ് ദേവരാജൻ മാസ്റ്റർ. ആ ദേവരാജ്യത്ത് ഇപ്പോഴും നമ്മൾ മലയാളികൾ പാട്ടുകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇക്കാലത്ത് നാം കൂടുതലായി പാട്ടുകൾ കേൾക്കുന്നുണ്ട്. കാരണം എല്ലാവർക്കും പാടാവുന്ന ഒരു കാലമാണ്. എല്ലാവരുടെയും വാട്സാപ്പുകളിൽ, ഫോണുകളിൽ പാട്ടുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലാവരും പാട്ടുകാരായി മാറുന്ന കാലമാണ്. നമ്മളെല്ലാവരും പാടിത്തുടങ്ങുന്നതും പാടിക്കൊണ്ടിരിക്കുന്നതുമൊക്കെ ദേവരാജൻ മാസ്റ്റർ പാട്ടുകളാണ് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ദേവരാജൻ മാസ്റ്റർ ആദ്യകാലത്ത് കവിതകൾ ഈണമിട്ടു. പിന്നീട് അദ്ദേഹം പരവൂരിൽ നിന്ന് നടന്നുപോയി കച്ചേരികൾ നടത്തിയിരുന്നു. പരവൂർ കൊച്ചുഗോവിന്ദനാശാൻ എന്ന് പറയുന്ന മഹാനായ ഒരു മൃദംഗ ചക്രവർത്തിയുടെ മകനായതുകൊണ്ട് അദ്ദേഹം കച്ചേരികൾ നടത്തി. പിന്നീട് അദ്ദേഹം നാടകഗാനങ്ങളിലൂടെ ONV സാറുമായി ചേർന്നുകൊണ്ട് നമുക്ക് ഒട്ടനവധി ഹിറ്റ് ഗാനങ്ങൾ നമുക്ക് നൽകി. 1955 മുതൽ കാലം മാറുന്നു എന്ന സിനിമയിലൂടെ ONV Devarajan master കൂട്ടുകെട്ട് മലയാള സിനിമയിൽ ആമലർ പൊയ്കയിൽ ആടിക്കളിക്കുന്ന ഒരു ഓമനത്താമരപ്പൂവിനെ നമുക്ക് നൽകി. മാസ്റ്ററുടെ എല്ലാ പാട്ടുകളും നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളെപ്പോലുള്ള ആരാധകരും പാടി നടക്കുകയാണ്. അതിരാവിലെ എണീറ്റാൽ ഞാൻ കേൾക്കുന്ന 10 പാട്ടുകളിൽ 6 പാട്ടുകളും ദേവരാജൻ മാസ്റ്ററാണ്. അതങ്ങനെ സംഭവിക്കും.
കാരണം അത് ദേവരാജൻ മാസ്റ്റർ എന്ന് പറയുന്ന സംഗീതകാരന്റെ സംഗീത സംവിധാന ശൈലിയുടെ ആരാധകൻ എന്ന നിലയ്ക്ക് മാത്രമല്ല, ദേവരാജൻ മാസ്റ്റർ സംഗീത ശാസ്ത്രകാരനാണെന്നാണ് എൻ്റെ വിശ്വാസം. അദ്ദേഹം മ്യൂസിക് സയന്റിസ്റ്റാണ്. അദ്ദേഹം ഒരു ഗാനത്തെ തൊടുന്നത്, സാഹിത്യത്തെ തൊടുന്നത് സ്വരങ്ങളെ കൊണ്ടും രാഗങ്ങളെ കൊണ്ടും അതിനെ തൊട്ട് കഴിഞ്ഞാൽ അതങ്ങ് പീലി വിടർത്തിയാടുകയാണ്. അതിനകത്ത് അദ്ദേഹം കണ്ടെത്തുന്ന ഒരു കവിത വായിച്ചു കഴിഞ്ഞാൽ അത് വയലാർ രാമവർമ്മ സാറിന്റെ ആയാലും ONV സാറിന്റെ, ഭാസ്കരൻ മാസ്റ്ററുടെ, ശ്രീകുമാരൻ തമ്പി സാറിന്റെ, യൂസഫ് അലി കേച്ചേരിയുടെ, ബിച്ചു തിരുമലയുടെ തുടങ്ങി K ജയകുമാറിന്റെ, നമ്മുടെ മുല്ലനേഴിയുടെ, അതുപോലെ നമ്മുടെ മങ്കൊമ്പ് ഗോപാലകൃഷ്ണന്റെ, ഞാൻ കുറച്ചു പേരുകളെ പറയുന്നുള്ളൂ. ബാക്കിയുള്ളവരുടെയൊക്കെ ഗാനം വായിച്ചു കഴിഞ്ഞാൽ തന്നെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്ന് ഒരു രാഗം, ചിലപ്പോൾ അദ്ദേഹം പറയും രാഗം പൂർണ്ണമായും രാഗമാവുന്നാവില്ല, പക്ഷെ ഒരു രാഗത്തിൽ സ്വരവുമായി ബന്ധപ്പെടുത്തിയ ഒരു പാട്ട് അദ്ദേഹത്തിന്റെ മനസ്സിൽ വരികയും ആ പാട്ട് അദ്ദേഹത്തിന്റെ മനസ്സിൽ കിടക്കുകയും പിന്നീട് ആ പാട്ട് മറന്നു കളയുകയും പിറ്റേ ദിവസം എണീക്കുമ്പോൾ അദ്ദേഹത്തിന് ആ പാട്ട് ഓർമ്മ വരുന്ന ഉണ്ടെങ്കിൽ അതായിരിക്കും ദേവരായ മാസ്റ്റർ ഇടുന്ന ട്യൂൺ. പറയുന്നത് ഞാനീണമിട്ട ഗാനം എനിക്ക് പിറ്റേ ദിവസം ഓർമ്മ വന്നില്ലെങ്കിൽ എങ്ങനെയാണ് ആസ്വാദകരുടെ മനസ്സിൽ അത് നിലനിൽക്കുക എന്നായിരുന്നു ദേവരായ മാസ്റ്ററുടെ ഒരു തിയറി. കാമിനിക്കും കാവ്യമോഹിനിക്കും ചക്രവർത്തിനിക്കും സന്യാസിനിക്കും എന്താ പറയട്ടെ പ്രണയ കഞ്ചുവും കൊണ്ട് തീർത്ത ഗാനങ്ങൾ ദേവരായ മാസ്റ്റർ നമുക്ക് ഒരുക്കി തന്നു. ദേവരായ മാസ്റ്റർ ഒരുക്കി തന്ന വിപ്ലവ ഗാനങ്ങൾ, അദ്ദേഹം നമുക്ക് പാടിത്തന്ന ഭക്തിഗാനങ്ങൾ, അദ്ദേഹം പാടിത്തന്ന സമൂഹ ഗാനങ്ങൾ, അദ്ദേഹം നമുക്ക് തന്ന യുഗ്മഗാനങ്ങൾ, ശാസ്ത്രാഭിമുഖ്യമുള്ള ഗാനങ്ങൾ, അശരീരി ഗാനങ്ങൾ, അങ്ങനെ 351 ചലച്ചിത്രങ്ങളിലൂടെ ദേവരാജൻ മാസ്റ്റർ നമുക്ക് നൽകിയ അതിസുന്ദരങ്ങളായ ഗാനങ്ങളെല്ലാം മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണ്. മലയാളികളെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഈ മഹാനായ ചലച്ചിത്ര സംഗീതകാരന്റെ, ഈ ശാസ്ത്രകാരന്റെ നാട് എന്ന് പറയുന്നത് ആ നാട്ടിൽ ജനിച്ചവർ തന്നെ മഹാഭാഗ്യവാന്മാരാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ പറയാറുണ്ട്, വയലാർ ദേവരാജൻ മാസ്റ്റർ കൂട്ടുകെട്ടാണ് ഏറ്റവും ഉജ്ജ്വലമായ കൂട്ടുകെട്ട്. വയലാർ എന്ന പ്രിയങ്കരനായ കവി എഴുതിയ ഗാനങ്ങൾ ദേവരാജൻ മാസ്റ്റർ തൊടുമ്പോഴാണ് അതിന് വലിയ എന്താ പറയേണ്ടത് ജനപ്രീതിയും അർത്ഥതലങ്ങളും ഉണ്ടാകുന്നത്. ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടിയെന്ന് വയലാറും ദേവരായ മാസ്റ്ററും പാടിത്തന്ന പാട്ട് ഓർക്കാത്തവരാരുണ്ട്? പല പ്രശസ്തരായ ആളുകളുടെയും സാധാരണക്കാരായ ആളുകളുടെയും അന്ത്യാഭിലാഷം എന്ന് പറയുന്നത് ഈ പാട്ട് മരണസമയത്ത് പ്ലേ ചെയ്യണമെന്നാണ് പലരും പറയുന്നത്. അതുപോലെ തന്നെയാണ് ONV സാറും ദേവരായ മാസ്റ്ററും കൂടി നൽകി ദാസേട്ടൻ പാടിയ ചന്ദ്രകളഭവും ONV സാറും ദേവരായ മാസ്റ്ററും കൂടി ജയേട്ടൻ പാടിയ ഒന്നിനി ശ്രുതി താഴ്ത്തി എന്ന ഗാനവും മറക്കാൻ മറക്കുന്ന സുന്ദരങ്ങളായ എത്രയെത്ര ഗാനങ്ങൾ. വേദിയിലേക്ക് നവനീത് ഉണ്ണികൃഷ്ണൻ എത്തിക്കഴിഞ്ഞു. ദേവരാജൻ മാസ്റ്റർ അവതാരമാണ് നവനീത് ഉണ്ണികൃഷ്ണൻ എന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായി പറയുന്നു. ദേവരാജൻ മാസ്റ്റർ എന്താണ് ഇവിടെ പറയാൻ ബാക്കി വെച്ചത് അത് മുഴുവൻ നമുക്ക് സമർപ്പിക്കുന്ന നവനീതിന് സ്വാഗതം ചെയ്യുന്നു.
ഒരിക്കൽ കൂടെ ഇടാം. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഇടാം അല്ലേ? കൊച്ചു ഫോട്ടോഗ്രാഫർ.
ചെന്നോ അങ്ങോട്ട് എടാ, അങ്ങോട്ട് അപ്പുറത്തോട്ട്.
അങ്ങനെ ദേവരാജൻ മാസ്റ്റർ മലയാളത്തിന് സമ്മാനിച്ച ഗാനങ്ങളുടെ ഏറ്റവും വലിയ പ്രചാരകൻ.
ഇച്ചിരി വൈഡ് കിട്ടിയായിരുന്നേ കൊള്ളാമായിരുന്നു.
You are the ambassador of Devarajan master, disciple and ambassador. Navaneeth എപ്പോഴും പറയുന്നത് ഞാൻ ചോദിച്ചു ആരാണ് നവനീതിന് ദേവരാജൻ മാസ്റ്റർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു എൻ്റെ ദൈവമാണെന്നാണ് പറഞ്ഞത്. അമേരിക്കനിൽ ജനിച്ചു വളർന്ന നവനീത് ഉണ്ണികൃഷ്ണൻ പാട്ടിനെ കുറിച്ച് ഇംഗ്ലീഷിൽ സംസാരിക്കും, പാടാൻ തുടങ്ങുമ്പോൾ പച്ച മലയാളിയാണ്. നവനീത് ഉണ്ണികൃഷ്ണന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ദിവസമാണിന്ന്. ഇന്നലെ തിരുവനന്തപുരത്ത് അദ്ദേഹം ദേവരായ മാസ്റ്റർ പേരിലുള്ള വലിയ വലിയ സംഗീതജ്ഞർക്കും ദാസേട്ടൻ ഉൾപ്പെടെയുള്ള SPB ഉൾപ്പെടെയുള്ള ആളുകൾ വാങ്ങിച്ച, എന്താ പറയുക, ദാസേട്ടൻ, SPB, Hariharan തുടങ്ങിയിട്ടുള്ള ഗായകര് വാങ്ങിച്ച അവാർഡ്, ഈ ചെറുപ്പത്തിൽ വാങ്ങിച്ച അവാർഡ്, സ്വരലയ ജി ദേവരാജൻ മാസ്റ്റർ പുരസ്കാരം വാങ്ങിച്ച ഈ തലമുറയിലെ ഏറ്റവും യോഗ്യനായ ആളാണ് നവനീത് ഉണ്ണികൃഷ്ണൻ. നവനീത് ഉണ്ണികൃഷ്ണനും ഇന്നലെ ഇന്ദുലേഖ പാടിയിരുന്നു. ഇന്നത് കഴിഞ്ഞ് എല്ലാവരും കൊല്ലത്തേക്ക് വരണം, എല്ലാവരും ക്ഷണിക്കുന്നു. ആദ്യം പുഷ്പാർച്ചന, അതിനുശേഷം നവനീതിന്റെ പാട്ട്. പുഷ്പാർച്ചന. ചൂടാവണ്ട. ഞാൻ വിളിക്കാം.
അച്ഛന്റെ സ്മരണയ്ക്കായി പരൂർ കൊച്ചുഗോവിന്ദനാശാൻ കൊച്ചുകുഞ്ഞു സ്മാരക ദേവരാജ സംഗീത. ഒരിക്കൽ യുവ മനസ്സുകൾ ഇരുട്ടിൽ തപ്പിത്തടയുമ്പോൾ ചോര തുടിക്കും ചെറുകൈകളെ പേറുക വന്നീ പന്തങ്ങൾ എന്നൊരു കവി പാടി. ഞങ്ങളിൽ കുറെ പേർ മുമ്പോട്ട് വന്നു.
പലതരം പന്തങ്ങൾ ഏറ്റുവാങ്ങി കുറെ പേർ യാത്രാപഥത്തിൽ പന്തം ദൂരെ എറിഞ്ഞു. കുറച്ചുപേരുടെ പന്തങ്ങളുടെ ദീപവും കനലും കെട്ടു. കുറെ പേർ ഇപ്പോഴും കൊണ്ടു നടക്കുന്നു. അക്കൂട്ടത്തിലുള്ള ഒരു വഴിയമ്പലത്തിൽ വന്നു നിൽക്കുന്നു. ഏറ്റുവാങ്ങാൻ ആളില്ല. പക്ഷേ ഇത് ഞാൻ താഴെ ഇടുകയില്ല. അല്പം കൂടി നടന്നാൽ ഒരു വിശാലമായ കവലയിലെത്തും. അവിടെ കവലയുടെ നടുവിൽ ഒരു ദീപമുണ്ടാക്കി എൻ്റെ പന്തം അവിടെ വയ്ക്കും. അത് അണയുകയില്ല. വ്യക്തമായ കാഴ്ചപ്പാടുകളുള്ള ദൃഢചിത്തരായ മൗലിക പ്രതിഭകൾ നാളെ എത്തും. അതിൽ നിന്ന് 1000 പന്തങ്ങൾ അവർ കൊളുത്തും.
ഓർമ്മകളിൽ അദ്ദേഹത്തിന്റെ സംഗീത സംഭാവനകളെക്കുറിച്ച് സംസാരിക്കും.
നമസ്കാരം. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ എൻ്റെ പ്രോഗ്രാമിൽ എൻ്റെ മലയാളത്തിൽ ഞാൻ സംസാരിക്കുമ്പോൾ അത്ര പോരാ. പക്ഷെ ഞാൻ അമ്മ, അത് ശരി. നമസ്കാരം, നമസ്കാരം അമ്മ. കേൾക്കുന്നുണ്ട്? കേൾക്കുന്നുണ്ട്. ഞാൻ പറയാം. പക്ഷേ ദേവരാജ മാഷിൻ്റെ സംഗീതത്തിനെ പറ്റി പറയുമ്പോൾ there's a lot to say, obviously. He's the biggest musical influence of my life. ചെറുപ്പം തൊട്ടേ, I mean, hearing his songs, hearing his compositions, they're all textbooks of not only Malayalam film music, but Indian film music as a whole. എങ്ങനെയാണ് ഒരു പാട്ടാക്കേണ്ടത്, എങ്ങനെയാണ് വരികൾ ട്യൂൺ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഒരു രാഗം, how to utilize it to the maximum form and to not dilute the classical aspects of it, but to communicate the most palatable aspects and elements of it to the masses, right?
സാമ്യുദ്യാനമേ നോക്കുമ്പോൾ, ചക്രവർത്തിനി നോക്കുമ്പോൾ, ചന്ദ്രകളഭം നോക്കുമ്പോൾ, പാരിജാതം, മഴമുകിൽ ചിത്രങ്ങൾ, എത്ര നല്ല നല്ല ഗാനങ്ങൾ. So many different masterpieces and compositions. The name Devarajan from Devarajan Master is very, very fitting because he truly was the king of not only Indian film music, but Carnatic music as well. And I think for Paravur, he is Paravur's own son and grandfather and everything. He is the patriarch of Paravur. So to honor him and to honor my musical hero, I will be singing 4 lines of one of my favorite songs of his, Anega Sankalpa Gaike. And please excuse me for any mistakes or any തെറ്റുകൾ, because I have a bit of a vocal infection, but I'll try my best to sing it well. Sa, sa, da, pa, da, ga, ri, ga, sa. Anagha Sankalpa Gaike Manasa Mani Vipanjika.
സാബുണ്ണ, സാബു, അപ്പൊ അവിടെ കാണാം. റാബി.
ഓക്കെ, ഇവിടെ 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 ഇവിടെ.
ഉണ്ട്.
നിന്നോ നിന്നോ.
നിങ്ങളൊരെണ്ണം എടുക്കാനായിട്ട് നിൽക്കുകയായിരുന്നേ, നിങ്ങളെല്ലാം കൂടെ നിൽക്കുന്നതേ.